നമസ്കാരം. പ്രണയത്തിന്റെയും മുഗൾ വാസ്തുവിദ്യയുടെയും പര്യായമായ താജ്മഹൽ ലോകത്തിലെ 7 അത്ഭുതങ്ങളിൽ ഒന്നായി യമുന നദീതീരത്ത് തലയുയർത്തി നിൽക്കുകയാണ്. 17-ാം നൂറ്റാണ്ടിൽ മുഗൾ ചക്രവർത്തി shah jahan തന്റെ പ്രിയ പത്നി മുംതാസ് മഹലിനായി നിർമ്മിച്ച താജ്മഹൽ അതിന്റെ ഗാംഭീര്യമുള്ള ശവകുടീരവും അതിമനോഹരമായ ലാറ്റിസ് വർക്കുകളും കൊണ്ട് ലോകമെമ്പാടുമുള്ള സഞ്ചാരികളെ ആകർഷിക്കുന്നുണ്ട്. എങ്കിലും ഈ ഐക്കണിക് സൗന്ദര്യത്തിന് താഴെ കാലം ഒളിപ്പിച്ചു വച്ച നിരവധി രഹസ്യങ്ങളുണ്ട്. താജ്മഹലിന്റെ പല ഭാഗങ്ങളും വർഷങ്ങളായി പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത അടച്ചിട്ട വാതിലുകൾക്ക് പിന്നിലാണ്. 20-ലധികം വരുന്ന ഈ പൂട്ടിയിട്ട മുറികൾക്ക് പിന്നിൽ യാഥാർത്ഥ്യം എന്താണ്? നിധികളാണോ അതോ മറ്റേതെങ്കിലും കാരണങ്ങളാണോ? താജ്മഹലിന്റെ മാർബിൾ അത് ഭംഗിക്ക് താഴെ tahkhana എന്ന് പേരിട്ടിരിക്കുന്ന രാജകീയ സുഖ സൗകര്യങ്ങൾക്കായി രൂപകൽപ്പന ചെയ്ത ഭൂഗർഭ മുറികളുടെ ഒരു വിശാലമായ ശൃംഖല സ്ഥിതി ചെയ്യുന്നുണ്ട്. മുഗൾ ചക്രവർത്തിക്കും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തിനും പരിവാരങ്ങൾക്കും കടുത്ത വേനൽക്കാല ചൂടിൽ നിന്ന് ആശ്വാസം നേടാനുള്ള തണുത്ത വിശ്രമ കേന്ദ്രമായിരുന്നു ഒരു കാലത്ത് ഈ അറകൾ. മുഗൾ വാസ്തുവിദ്യയിലെ പ്രമുഖ വിദഗ്ധനായ എബാഗോച്ചിന്റെ അഭിപ്രായത്തിൽ ഈ വിശാലമായ മുറികൾ ജാമി തീയവും അതോടൊപ്പം തന്നെ നക്ഷത്രപാടവുമുള്ള ഡിസൈനുകൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ശവകുടീര സമുച്ചയത്തിന്റെ മൊത്തത്തിലുള്ള സമമിതിയും പ്രവർത്തനക്ഷമതയും നിലനിർത്താൻ ഈ മുറികൾ സഹായിച്ചു. shah jahan യമുന നദിയിലൂടെ ബോട്ടിൽ വന്ന് നദീതീരത്ത് നിന്നും ഒരുപക്ഷെ ഈ അറകളിലൂടെയും അതോടൊപ്പം തന്നെ താജിലേക്ക് ഒരു പ്രവേശനം നടത്തിയിരിക്കാമെന്നാണ് പറയപ്പെടുന്നത്. ഇത്രയും ചരിത്രപരമായ പ്രാധാന്യമുള്ള അറകൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ അടച്ചിട്ടിരിക്കുന്നത്? ഈ ചോദ്യമാണ് സന്ദർശകരുടെ മനസ്സിൽ ഇപ്പോൾ ഉയരുന്നത്. അതിന് കാരണമായത് പ്രകൃതി ദുരന്തങ്ങളാണ്. പ്രത്യേകിച്ച് 1978 യമുന നദിയിലുണ്ടായ വെള്ളപ്പൊക്കം. ദില്ലി ആസ്ഥാനമായുള്ള ചരിത്രകാരൻ റാണ സഫി പറയുന്നതനുസരിച്ച് 1978 വെള്ളപ്പൊക്കത്തിൽ ചില ഭൂഗർഭ അറകളിൽ ചെളി അടിഞ്ഞുകൂടുകയും ഘടനാപരമായ വിള്ളലുകൾ ഉണ്ടാകുകയും ചെയ്തു. ഇത് താജ്മഹലിന്റെ മൊത്തത്തിലുള്ള സ്ഥിരതയ്ക്ക് ഭീഷണിയായി. അതോടൊപ്പം തന്നെ തൽഫലമായി സ്മാരകത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ഈ മുറികൾ സീൽ ചെയ്യാൻ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നിർബന്ധിതരായി. എങ്കിലും ഈ മുറികൾ ശാശ്വതമായി അടച്ചിട്ടില്ല എന്നാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പറയുന്നത്. അതായത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വ്യക്തമാക്കുന്നതനുസരിച്ച് സംരക്ഷണം, പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കായി അവ ഇടയ്ക്കിടെ തുറക്കുകയും ഇതിന്റെ അപൂർവ ചിത്രങ്ങൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നേരത്തെ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ഈ അടച്ചിട്ട മുറികളെക്കുറിച്ച് ക്ഷേത്ര സിദ്ധാന്തങ്ങൾ മുതൽ മറഞ്ഞിരിക്കുന്ന നിധികൾ വരെയുള്ള കിംവദന്തികൾ പതിറ്റാണ്ടുകളായി ചർച്ചയ്ക്ക് ആക്കം കൂടിയിട്ടുണ്ട്. എന്നാൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ മുൻ റീജിയണൽ ഡയറക്ടറായ മുഹമ്മദിന്റെ അഭിപ്രായം ശ്രദ്ധേയമാണ്. അവർ പറയുന്നത് ഈ ഫോട്ടോകളെല്ലാം നമ്മൾ പുറത്തു വിടുന്നുണ്ടെന്ന് പറയുമ്പോഴും ചരിത്രകാരന്മാർ പറയുന്നത് അവർ പൂർണ്ണമായി ഫോട്ടോ പുറത്ത് വിട്ടിട്ടില്ല, കുറച്ച് ഭാഗമേ പുറത്ത് വിട്ടിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. News desk Tatwamayi TV.